ഈ അന്ന് ഈ ലാലേട്ടനോടൊക്കെ ഈ കഥ പറഞ്ഞപ്പോ, ആ, ഈ ചിത്രം തുടങ്ങാൻ പോകുന്ന കഥ പറഞ്ഞു, അന്നത്തെ ഒരു മെമ്മറി എന്തെങ്കിലും ഓർമ്മ വരുന്നുണ്ടോ?
ഇല്ല, അന്നത്തേന്ന് പറഞ്ഞാൽ ഞാൻ ഫാസിൽ സാറിനെ അന്ധമായിട്ട് വിശ്വസിക്കുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ പതിനൊന്ന് സിനിമകളാണ് എൻ്റെ കയ്യിലൂടെ വന്നിരിക്കുന്നത്. പതിനൊന്ന് സിനിമകൾ. ഞാൻ ആലപ്പുഴയിൽ നിന്ന്, ആലപ്പുഴയ്ക്ക് കോഴിക്കോട് നിന്ന് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, പറഞ്ഞു പറഞ്ഞ് എല്ലാവർക്കും അറിയാം, സ്റ്റേറ്റ് ബസ്സിൽ സിനിമ പിടിക്കാൻ വേണ്ടി ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്ന മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം ആദ്യം എന്നെ പ്രൊഡ്യൂസറായിട്ടൊന്നും കണക്കാക്കിയിട്ടില്ല. കാരണം അങ്ങനെയാണല്ലോ സിനിമയിലേക്ക് വരുന്നയാൾ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞൊരു ബഹുമാനം കിട്ടും, വല്ല ചാൻസ് ചോദിച്ചു വന്ന ആളാണെന്നായിരിക്കും അദ്ദേഹം വിചാരിക്കും. കുഴപ്പമായിട്ടല്ല കേട്ടോ പറഞ്ഞത്. അങ്ങനെ നിരന്തരമായിട്ടൊരു ഒന്നൊന്നര വർഷം ശല്യപ്പെടുത്തി കഴിഞ്ഞപ്പോഴാണ് എന്നെ അദ്ദേഹം അഡ്മിറ്റ് ചെയ്തു പ്രൊഡ്യൂസറാക്കിയത്. ദൈവം സഹായിച്ച് പതിനൊന്നോളം സിനിമകൾ ചെയ്യാൻ വന്നു. അപ്പം അങ്ങ് ചോദിച്ച പോലെ ഇത് അന്ന് ഇതുപോലെ ഓടുമെന്ന് ചോദിച്ചാൽ അങ്ങനെ ആർക്കും ഓടും എന്നൊരു സിനിമ ആർക്കും ഉണ്ടാക്കാൻ പറ്റില്ല. ഒരു കൊല്ലം ഓടുന്നു, മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞ് രണ്ടാമത് വരുന്നു, അങ്ങനത്തെ ആർക്കും ഒരാൾക്കും ഉണ്ടാക്കാൻ പറ്റില്ല. പക്ഷേ ഇതിൻ്റെ കഥയ്ക്കൊരു പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. ഫാസിൽ എന്ന സംവിധായകൻ സാധാരണ സംവിധായകന് വ്യത്യസ്തനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളോ മാമൂട്ടി കുട്ടിയെന്നോ നോക്കത്താ ദൂരത്തോ ഒക്കെ ആ സിനിമ കണ്ടിട്ട് ആ ഞാൻ ഈ ചെറുപ്പത്തിലൊരു സിനിമ പിടിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു ഡയറക്ടറാണ് ഇദ്ദേഹം മാത്രം. അത് അവസാനം എല്ലാ സിനിമയും കഴിഞ്ഞപ്പോൾ നോക്കത്താ ദൂരത്തെന്ന് പറഞ്ഞ സിനിമ കഴിഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ ചെല്ലുന്നത്. അതെന്നെ ചെല്ലാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ എനിക്ക് അദ്ദേഹത്തിൻ്റെ സിനിമകൾ ഇഷ്ടപ്പെട്ടത് മാത്രമല്ല, ഞാൻ ഇപ്പോഴും നിങ്ങളോടൊക്കെ സാക്ഷി നിർത്തി പറയുന്നു, നമ്മളൊന്നും വേണ്ട വിധ വേണ്ട വിധത്തിൽ ചർച്ച ചെയ്യാം ചർച്ച ചെയ്തിട്ടില്ലാത്ത നോക്കത്താ ദൂരത്തുള്ള സിനിമയുടെ ക്ലൈമാക്സ് എന്താണ്? ഒരു ആ പുറത്തെ വാതിലിൻ്റെ ഒരു കോളിംഗ് ബെല്ല് പിടിപ്പിക്കുക. ആ ആ കോളിംഗ് ബെല്ലിന് പിന്നെ എത്ര കാലത്തേക്കുള്ള ചരിത്രമുണ്ട്. അത് അന്നും ഇന്നും പ്രേക്ഷകരത് വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം ഒരു സിനിമയുടെ ക്ലൈമാക്സ് എന്താണ്? കോളിംഗ് ബെല്ല് പിടിച്ച് പടം തീർന്നു. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിക്കേ, എന്നെങ്കിലും വരും. അതൊരു വലിയൊരു വലിയൊരു ഡയറക്ടർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം കഥാ തിരക്കഥ സംവിധാനം എഴുതി, എൻ്റെ സിനിമയല്ല, അദ്ദേഹം തന്നെയാണ് നിർമ്മിച്ചത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ കുറിച്ചിട്ടു, എൻ്റെ ഡയറക്ടർ ഫാസിൽ സാറായിരിക്കും. ആ ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഇപ്പം ഞാൻ നിങ്ങളുടെ തുറന്നു പറയുകയാണ്, എന്തുകൊണ്ട് ഫാസിൽ സാറിനെ പോയി. ഇപ്പം അങ്ങ് ചോദിച്ചതിൻ്റെ ചോദ്യത്തിൻ്റെ ഒരു മറുവശമുണ്ട്, ഈ സിനിമ ഓടുമെന്ന് അങ്ങ് തോന്നിയിരുന്നോ ചോദിച്ചപ്പോൾ അതിൻ്റെ മറുവശമാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് ഓടുമെന്ന് എനിക്ക് തോന്നിയതിന് കാരണമാണ് ഫാസിൽ എന്ന ഡയറക്ടർ. അത് ചില സിനിമകൾ അദ്ദേഹത്തെ പരാജയ പരാജയപ്പെട്ടുകൊണ്ടായിരിക്കും. അത് പല കാരണങ്ങൾ കൊണ്ടാണ്. ഒരു സിനിമ പരാജയപ്പെടുന്ന ഒരിക്കലും കഥയുടെ കുഴപ്പം മാത്രമല്ല, കാസ്റ്റിങ് വേണം, അതിൻ്റെ പല പല കാര്യങ്ങളുണ്ട്. സിനിമ നിങ്ങൾക്കറിയാലോ, അത് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു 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 അതുല്യ ഡയറക്ടറാണ്.
മണിച്ചിത്രത്താഴിന് മാത്രം അവകാശപ്പെടാൻ പറ്റാവുന്ന ഒരുപാട് പ്രത്യേകതകൾ ആ കാലത്തെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ട് സെക്കൻഡ് യൂണിറ്റ് വന്ന സിനിമ മണിച്ചിത്രത്താഴായിരുന്നു.
അതെ,
അതുപോലെ കൃത്യമായൊരു വില്ലനോ കൃത്യമായൊരു നായകനോ ഇല്ലാത്ത സിനിമയായിരുന്നു. ആ, ആദ്യമായിട്ട് ആ വിധത്തിലൊരു സൗണ്ട്സ്കേപ്പ് എക്സ്പ്ലോർ ചെയ്ത സിനിമയായിരുന്നു. അപ്പൊ ഇതൊക്കെ ആ, ഒരു, ഒരു പുതിയ ഇത്രയും കാലം എടുത്തതുകൊണ്ട് തന്നെ പുതിയ കാര്യങ്ങൾ അറ്റംപ്റ്റ് ചെയ്യണമെന്ന് ബോധപൂർവ്വം ഉണ്ടായിരുന്നോ, അതോ ഈ സബ്ജക്ട് ഇത് ഡിമാൻഡ് ചെയ്യുന്നതെന്ന് വെച്ച് അങ്ങനെ ചെയ്തതായിരുന്നു?
അങ്ങനെ ചെയ്തതല്ല. ഈ വേറെ രണ്ടിപ്പോൾ സിദ്ദീഖ് ലാൽ, സിബി മലയിൽ, പ്രിയദർശൻ ഒക്കെ ഡയറക്ടറായിട്ട് വന്നു. അതിൻ്റെ വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ മൂന്ന് വർഷം എടുത്തു ഫാസിൽ സാറും മധുമുക്താവും കൂടെ. അതിൻ്റെ ഇടയ്ക്ക് ഞാനുമുണ്ട്. ഞങ്ങളൊക്കെ അന്ന് തെരുതെരെ പപ്പയുടെ സ്വന്തം അപ്പൂസ് അങ്ങനെ സിനിമകളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെയാണത്. എൻ്റെ സൂര്യപുത്രിക്കൊക്കെ അദ്ദേഹം ഈ സിനിമ. അപ്പോൾ ഈ നവംബർ ഒന്നാം തീയതിയാണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ ഒന്നാം തീയതിയാണ് സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരം പത്മനാഭപുരം പാലസിൽ തുടങ്ങുന്നത്. ഫുൾ സ്ക്രിപ്റ്റ് റെഡിയാണ്. അപ്പോൾ ഫാസിൽ സാറ് നിർബന്ധം എന്നെ വിളിച്ചിട്ട്, അപ്പച്ചാ ഈ സിനിമ നമുക്ക് ഈ കൊല്ലത്തെ നാഷണൽ അവാർഡിന് അയച്ചേ പറ്റുള്ളൂ, നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡിന്. നാഷണൽ അവാർഡ് സ്റ്റേറ്റ് അവാർഡ് അയക്കണമെങ്കിൽ ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പ് സെൻസർ ചെയ്ത് സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. പടം നിങ്ങൾ പിന്നെ റിലീസ് ചെയ്താലും കുഴപ്പമില്ല, സെൻസർ സർട്ടിഫിക്കറ്റ് വേണം. അപ്പോൾ എത്ര ദിവസമുണ്ട്? നവംബർ ഡിസംബർ അറുപത് ദിവസമാണ്. അറുപതാം ദിവസം സെൻസർ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിലേ നമുക്കിത് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതിന് വേറെന്ത് മാർഗ്ഗമാണ്? അപ്പം ഒരു ഡയറക്ടർ തന്നെ എടുത്താൽ തീരില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണ്, അദ്ദേഹം തന്നെ പ്രിയ വാ സിബി എന്ന് വിളിച്ചു. പിന്നെ സിദ്ദിഖ് ലാൽ നമ്മുടെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് നമ്മുടെ കൂടെ. അങ്ങനെ പിന്നെ ഇതിൻ്റെ അധികം ഭാഗം ചിത്രീകരിക്കേണ്ടത് തിരുവനന്തപുരം പത്മനാഭപുരം പാലസാണ്. പിന്നെ അവിടെ ഒരു പ്രശ്നം വന്ന കാരണമാണ് ഞങ്ങൾ തൃപ്പൂണിത്തുറ പാലസിലേക്ക് കുറച്ച് വന്നത്. അപ്പം ഫുൾ സ്ക്രിപ്റ്റ് ഉണ്ട്, ഇന്ന് എടുക്കേണ്ട കാര്യങ്ങൾ നാല് പേജ് എടുത്തിട്ട് പ്രിയ ഇതെടുക്ക്, സിബി ഇതെടുക്ക്, സിദ്ദീഖേ നീ ഇതെടുക്ക്, സിദ്ദീഖ് ലാലെന്ന് പറഞ്ഞ് അങ്ങനെ വീതിച്ചു കൊടുത്ത്. അപ്പം വേണു, പിന്നെ പിന്നെ ആനന്ദക്കുട്ടൻ ക്യാമറമാൻ, ഒരു രണ്ട് ക്യാമറമാൻ, അവരൊക്കെ നിന്നിട്ട് അങ്ങനെ എടുക്കുക. അപ്പം അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റും ഉണ്ട്, അങ്ങനത്തെ ഒരു ലൊക്കേഷനും ഉണ്ട്, അങ്ങനത്തെ ഒരു കഥയുമാണ്. പക്ഷേ ആവശ്യം എന്താണ്? ഡിസംബർ മുപ്പത്തൊന്ന് സെൻസർ അതിന് മുമ്പ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ ഡിസംബർ ഇരുപത് ഇരുപത്തൊന്നാം തീയതി സെൻസർ ചെയ്തു. ഇരുപത്തിയൊന്നാം തീയതി ക്രിസ്മസ് ആണല്ലോ, ഫെസ്റ്റിവലാണല്ലോ. അങ്ങനെയാണ് ക്രിസ്മസ് റിലീസ് ചെയ്തു. ഒരു വർഷം ഓടി. നാഷണൽ അവാർഡ് ഇത്, അതായത് ഇതിനൊരു നാഷണൽ അവാർഡ് എവിടെയെങ്കിലും ഏതെങ്കിലും ഇപ്പോൾ ശോഭനയ്ക്ക് കിട്ടുന്നോ ഒന്നല്ല വിചാരിച്ചത്, ഒരു നാഷണൽ അവാർഡ് ഈ സിനിമയ്ക്ക് ഉറപ്പിക്കാം, മൊത്തത്തിൽ സിനിമയ്ക്ക് ഉറപ്പിക്കാം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അന്ന് ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു. ദൃഢമായിട്ട് അദ്ദേഹത്തിന് ഉറപ്പിച്ചു. അത് സക്സസ് ആയി. അതാണ് അതിൻ്റെ ഒരു കാര്യം.